Pandikkad ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ ശനിയാഴ്ച മുതൽ ആരംഭിച്ച അഞ്ചു ദിവസം നീണ്ടു നിൽക്കുന്ന നാടക ക്യാമ്പ് സമാപിച്ചു. സമാപന ചടങ്ങ് പി ടി എ പ്രസിഡന്റ് കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചു.
അഞ്ചു വയസ്സ് മുതൽ പ്രായമുള്ള മുപ്പത്തഞ്ചോളം കുട്ടികൾ പങ്കെടുത്ത ക്യാമ്പ് കുട്ടികൾക്ക് തികച്ചും ആസ്വാദ്യകരമായിരുന്നു. പ്രശസ്ത നാടക പ്രവർത്തകരായ അബൂബക്കർ, മനു, സായുജ്, ശ്വേത എന്നിവർ വിവിധ സെക്ഷനുകൾക്ക് നേതൃത്വം നൽകി. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് കുഞ്ഞി മുഹമ്മദ് നാടകാചാര്യനായ അബൂബക്കർ മാഷിനെ ആദരിച്ചു. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി സ്കൂളിൽ ഇവരുടെ നേതൃത്വത്തിൽ ക്യാമ്പ് നടന്നു വരുന്നുണ്ട്. വ്യത്യസ്ത പരിപാടികളോടെ വർണ്ണാഭമായ അഞ്ചു ദിവസത്തെ ക്യാമ്പ് കുട്ടികൾക്ക് മൊബൈൽ ഫോൺ, ടി വി എന്നിവയിൽ നിന്ന് അകന്ന് മാനസികമായി സന്തോഷം നൽകുന്നതായിരുന്നുവെന്ന് രക്ഷിതാക്കൾ അഭിപ്രായപ്പെട്ടു. School principal C M Ziauddin അധ്യക്ഷനായ ചടങ്ങിൽ പ്രധാനാധ്യാപകൻ ഉണ്ണികൃഷ്ണൻ, P T A vice president Ashraf Pilakkal, അധ്യാപകരായ P A Rajkumar, K Malini, V Rajesh, K H Sasikala, K Basheer എന്നിവർ നേതൃത്വം നൽകി. East Live, Pandikkad.